Balaheenathayil Balameki ബലവാനായോൻ നടത്തിയിടുന്നു. Balaheenathayil Balameki ബലവാനായോൻ നടത്തിയിടുന്നു. കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും, കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും. Balaheenathayil Balameki ബലവാനായോൻ നടത്തിയിടുന്നു. Balaheenathayil Balameki ബലവാനായോൻ നടത്തിയിടുന്നു. എൻ്റെ കൃപ നിനക്കു മതി കർത്താവിൻ തിരുവചനം. എൻ്റെ കൃപ നിനക്കു മതി കർത്താവിൻ തിരുവചനം. അനശ്വരമായ വചനമതേകി അതിശയമായി നടത്തിയിടുന്നു. അനശ്വരമായ വചനമതേകി അതിശയമായി നടത്തിയിടുന്നു. കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും, കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും. Balaheenathayil Balameki ബലവാനായോൻ നടത്തിയിടുന്നു. Balaheenathayil Balameki ബലവാനായോൻ നടത്തിയിടുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധനാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ. അനുദിന വചനം. Fly high without flinching in adversities. പ്രതിസന്ധികളിൽ പതറാതെ ഉയരങ്ങളിലേക്ക് പറക്കുക. Isaiah പ്രവാചന പുസ്തകം നാൽപ്പതാം അധ്യായം മുപ്പതും മുപ്പത്തൊന്നും തിരുവചനങ്ങൾ. Book of Isaiah chapter forty, thirty and thirty-one verses. Even youths shall faint and be weary, and young men shall fall exhausted. But they who wait for the Lord shall renew their strength. They shall mount up with wings like eagles. They shall run and not be weary. They shall walk and not faint. Amen. പരിശുദ്ധാത്മാവ് ദൈവമേ, അവിടെ ഞങ്ങളെ പഠിപ്പിക്കണം. തിരുവചനം അവിടുന്നാണല്ലോ ഞങ്ങൾക്കായി എഴുതിത്തന്നത്. അടിയങ്ങളിതാ അടിയങ്ങളോട് സംസാരിക്കണമേ. ആമേൻ. പ്രതിസന്ധികളിൽ പതറാതെ ഉയരങ്ങളിലേക്ക് പറക്കുക. ചെറുകുരുവികളെ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ നമ്മൾ. നാം വാഹനം ഓടിച്ചു പോകുമ്പോൾ ചില റോഡുകളിൽ ഏതെങ്കിലും പലചരക്ക് കടകളുടെ മുൻപിൽ കൂട്ടമായി ചിതറിക്കിടക്കുന്ന ധാന്യമണികൾ പെറുക്കി തിന്നുന്ന കുരുന്നു കുരുവികളെ നാം കാണാറുണ്ടല്ലോ. ദൂരെ നിന്നും ചീറിപ്പാഞ്ഞു വരുന്ന നമ്മുടെ വാഹനങ്ങളെ അവ ഗവനിക്കാറില്ല. നമ്മുടെ വാഹനങ്ങളുടെ അടിയിൽപ്പെട്ട് അവ ഞെരിഞ്ഞമരുമല്ലോ എന്ന് നാം ആശങ്കപ്പെട്ട് ഇരിക്കുമ്പോൾ കാണാം, അവ നമ്മുടെ വാഹനത്തിൻ്റെ മുകളിൽ കൂടി ഉയരങ്ങളിലേക്ക് പറക്കും. ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യുവാൻ ആ കുഞ്ഞു കുരുവിയുടെ കൊച്ചു ചിറകുകൾക്ക് ദൈവം ബലം നൽകുന്നു. ഈ കുഞ്ഞു കുരുവിയുടെ ചിറകിന് പോലും തക്ക ബലം നൽകി അവയെ പ്രതിസന്ധികൾക്ക് മുകളിൽ പറക്കുവാനായി ദൈവം അനുവദിക്കുന്നുവെങ്കിൽ നമ്മെ പ്രതിസന്ധികളിൽ എത്രയധികം ദൈവം സംരക്ഷിക്കും. കാരണം യേശു പറയുന്നു, ഈ കുരുവികളേക്കാൾ നിങ്ങൾ എനിക്ക് വിശേഷപ്പെട്ടവരാണെന്ന്. നാം ജീവിതത്തിൽ തലകുനിച്ച് നിരാശരായി കുനിഞ്ഞിരിക്കേണ്ടവരല്ല, അല്ല. നാം ഉയരങ്ങളിലേക്ക് നോക്കി കുതിച്ച് പറന്നുയരേണ്ടവർ ആണ്. ദൈവത്തിൻ്റെ വചനം എന്താ പറയുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തി അഞ്ച് അതിൻ്റെ പതിനാലാം വാക്യം, വീഴുന്നവരെ ഒക്കെയും കർത്താവ് താങ്ങുന്നു, കുനിഞ്ഞിരിക്കുന്നവരെ ഒക്കെയും അവൻ നിവർത്തുന്നു. ചേർന്നൊരാമേ പറയും, ആമേ, ഹല്ലേലൂയ. ആ വീണ് കിടക്കുന്ന അവസ്ഥ മാറട്ടെ, ആ കുനിഞ്ഞിരിക്കുന്ന അവസ്ഥ മാറട്ടെ. ഹല്ലേലൂയ. കർത്താവിൻ്റെ നാമത്തിൽ ധൈര്യത്തോടെ ഉയർത്തെണീറ്റ് നിൽക്കട്ടെ. പല കാരണത്താലും മനുഷ്യരുടെ തല കുനിഞ്ഞു പോയേക്കാം. ദൈവം കുനിഞ്ഞുപോയവരെ ഉയർത്തുന്ന ദൈവമാണ്. അങ്ങനെ ദൈവം ഉയർത്തിയ അനേകം പേരെ വേദപുസ്തകത്തിൽ, കർത്താവിൻ്റെ വചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് യെഹെസ്കേൽ പ്രവചന പുസ്തകം ഒന്നാം അധ്യായത്തിൽ ബാബേൽ പ്രവാസികളുടെ നടുവിൽ എല്ലാ സാധ്യതകളും അസ്തമിച്ചു പോയി എന്ന് കരുതി ഇരുന്ന പ്രവാചകന് ദൈവിക ദർശനം ലഭിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. രണ്ടാം അധ്യായത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ പ്രവാചകന് ദൈവം നിവർന്ന് നിൽക്കുമാറാക്കുന്നു. വീണ്ടും വായിക്കുമ്പോൾ കർത്താവ് യെഹെസ്കേലിന് ചുരുൾ ഭക്ഷിക്കാൻ കൊടുക്കുന്നു. ആ ചുരുൾ തേൻ പോലെ മധുരമായിരുന്നു. ദൈവത്തിൻ്റെ തേൻ പോലുള്ള വചനങ്ങൾ ഉള്ളിൽ വന്നപ്പോൾ യെഹെസ്കേലിൻ്റെ സ്ഥിതി ദൈവം മാറ്റി.
പ്രവാചകനെ ഇസ്രായേൽ ഗൃഹത്തിന്റെ കാവൽക്കാരനാക്കി. അസ്ഥികളുടെ താഴ്വരയിൽ കൂടി പ്രവാചകനെ നടത്തിച്ചു. ഉണങ്ങിയ അസ്ഥികൾക്ക് പുതുജീവൻ നൽകാൻ ദൈവവചനത്തിന് കഴിയും എന്ന് കർത്താവ് പഠിപ്പിച്ചു. നാം ഉണങ്ങിയ അസ്ഥികൾ പോലെ പ്രതീക്ഷ നശിച്ചു പോകേണ്ടവരല്ലല്ലോ. നാം ഉയരത്തിലേക്ക് പ്രതീക്ഷയോടെ പറന്നു ഉയരണം. ഒരു കഴുകൻ ഉയരത്തിലേക്ക് പറക്കുന്നത് പോലെ തന്നെ. ഒരു കഴുകന്റെ ആയുസ് ഏകദേശം നാൽപ്പത് വർഷമാണ്. അത് കഴിഞ്ഞാൽ കഴുകന് രണ്ട് സാധ്യതകളുണ്ട്. ഒന്ന്, വനാന്തരങ്ങളിൽ പോയി ഭക്ഷണമില്ലാതെ തളർന്ന് ചാകാം. രണ്ട്, ഒരു പാറയുടെ പിളർപ്പിൽ പോയി സ്വസ്ഥമായിരുന്ന് ചില പ്രക്രിയകളിലൂടെ പുതുശക്തി പ്രാപിക്കാം. കഴുകൻ പാറകൾക്കിടയിൽ ഇരുന്ന് തൻ്റെ കൊക്കുകൊണ്ട് നഖങ്ങൾ ഉരസിയും തൂവൽ കൊഴിച്ചും രക്തമൊഴുക്കി കണ്ടാൽ പക്ഷിയോ മൃഗമോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ പാറയുടെ പിളർപ്പിൽ കഴിയും. കുറച്ചുനാൾ കഴിയുമ്പോൾ പുതിയ തൂവലുകൾ മുളയ്ക്കും. മൂർച്ചയുള്ള കൊക്കും നഖവും ഉപയോഗിച്ച് ഭക്ഷണം കഴിച്ച് ശക്തി പ്രാപിച്ച് ഉയരങ്ങളിലേക്ക് അവ പറന്നുയരും. വീണ്ടും മുപ്പതോ നാൽപ്പതോ വർഷം അവ ജീവിക്കും. പ്രതിസന്ധികളിൽ ക്രിസ്തുവാകുന്ന പിളർക്കപ്പെട്ട പാറയിലിരുന്ന് നാം പുതുശക്തി പ്രാപിക്കണം. അങ്ങനെയുള്ളവർ ക്ഷീണിച്ചു പോകാതെ ഉയരങ്ങളിലേക്ക് പറക്കും. ദൈവത്തിൻ്റെ വചനം വീണ്ടും നമ്മളെ ഒന്നുകൂടെ ഓർപ്പിക്കുകയാണ്. ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാരും ഇടറി വീഴും. എങ്കിലും കർത്താവിനെ കാത്തിരിക്കുന്നവരെ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. ആമേൻ. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ ശക്തീകരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. നിത്യനും പരിശുദ്ധനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അവിടുന്ന് തന്ന ഈ പുതിയ ദിനത്തിനായി സ്തോത്രം. ഇന്ന് വചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കഴുകനെ പോലെ ഞങ്ങൾ ചിറകടിച്ച് പറന്നു കയറുന്നവരായി തളർന്നു പോകാതെ ക്ഷീണിച്ചു പോകാതെ പ്രതിസന്ധികളുടെ നടുവിൽ ഹല്ലേലൂയ അങ്ങ് അങ്ങയിലേക്ക് നോക്കി ശക്തി പ്രാപിച്ച് വീണ്ടും യെഹെസ്കേൽ പ്രവാചകനെ പോലെ നിവർന്നു നിൽക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണം. ഞങ്ങളുടെ കുടുംബങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കൂട്ടായ്മകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ തലമുറകളെ തിരുക്കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്കൂളും കോളേജും പഠിക്കുന്ന കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവർ ഇപ്പോൾ അറ്റൻഡ് ചെയ്യുന്ന എക്സാം അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ധൈര്യത്തോടെ പ്രത്യാശയോടെ പരീക്ഷ അറ്റൻഡ് ചെയ്യുവാൻ മക്കളെ സഹായിക്കുന്നതിനായി സ്തോത്രം. അവിടുന്ന് അവരുടെ ബുദ്ധിമണ്ഡലങ്ങളെ അനുഗ്രഹിക്കുന്നതിനായി നന്ദിയപ്പ. അന്യരാജ്യങ്ങളിൽ ജോലിക്കായി പഠനത്തിനായി പോയിട്ടുള്ള ഞങ്ങളുടെ തലമുറകളെ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ സമയത്ത് ആകാശമാർഗം യാത്ര ചെയ്യുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കടൽ മാർഗം യാത്ര ചെയ്യുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കരമാർഗം യാത്ര ചെയ്യുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്റെ മക്കൾ ആയിരിക്കുന്ന ഇടങ്ങളിൽ സ്വർഗീയ സംരക്ഷണം അവർക്ക് നൽകുന്നതിനായി സ്തോത്രം. പ്രത്യേകമായി വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കഴുകനെ പോലെ ശക്തി പ്രാപിക്കുവാൻ, വാർദ്ധക്യത്തിൽ പ്രത്യാശ നശിച്ചു പോകാതെ ധൈര്യമുള്ളവരായി ഹല്ലേലൂയ അങ്ങിൽ ബലപ്പെട്ട് ശക്തിപ്പെട്ട് പ്രത്യാശയോടെ മുന്നോട്ട് പോകാൻ അവരെ ശക്തീകരിക്കണം, ബലപ്പെടുത്താനും. ശാരീരികമായി പൂർണ്ണ സൗഖ്യം അവിടുന്ന് കൊടുത്തിരിക്കാൻ സ്തോത്രം. രോഗികളായിട്ടുള്ള സഹോദരങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന അവിടുത്തെ സൗഖ്യം അവരുടെ മേൽ വച്ചിരിക്കാൻ സ്തോത്രം. അവിടുത്തെ അടിപ്പിണരുകളാൽ പൂർണ്ണ സൗഖ്യം കൊടുത്തതിനായി സ്തോത്രം. ഇന്നത്തെ ദിനത്തിനായി നന്ദി പറയുന്നപ്പ. ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രം. ഞങ്ങളുടെ വയലുകളെ അവിടുന്ന് അനുഗ്രഹിച്ചതിനായി നന്ദി. ഓഫീസുകളെ അനുഗ്രഹിച്ചതിനായി സ്തോത്രം. ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ അതിരുകളെ അവിടുന്ന് വിശാലപ്പെടുത്തുന്നതിനായി നന്ദി പറയുന്നപ്പ. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മയുടെ അതിരുകളെ വിശാലമാക്കണമേ, പ്രവർത്തനങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്ന ദൈവദാസന്മാരെയും കുടുംബങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഹല്ലേലൂയ, ആയിരിക്കുന്ന അവസ്ഥയിൽ ദൈവമേ വിശേഷാൽ അനേകം മക്കളെ ആ ദേശത്തുനിന്ന് തീച്ചൂളയിൽ നിന്ന് വലിച്ചു രക്ഷിക്കുവാൻ മക്കളെ ഓരോരുത്തരെയും സഹായിക്കണം. പ്രാർത്ഥനയെ യാചന കേട്ടിരിക്കാൻ നന്ദിയപ്പാ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
യഹോവയെ കാത്തിരിപ്പോർ ശക്തിയെ പുതുക്കിയിടും. യഹോവയെ കാത്തിരിപ്പോർ ശക്തിയെ പുതുക്കിയിടും. കഴുകനെ പോലെ ചിറകടിച്ചുയരും, തളർന്നു പോകാതെ ഓടിയിടും. കഴുകനെ പോലെ ചിറകടിച്ചുയരും, തളർന്നു പോകാതെ ഓടിയിടും. കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും, കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും. Balaheenathayil Balameki ബലവാനായോൻ നടത്തിയിടുന്നു നമ്മെ. Balaheenathayil Balameki ബലവാനായോൻ നടത്തിയിടുന്നു.